എന്തൊരവസ്ഥയാണ്, എന്തൊരു ഭീകരമാണ്. അച്ഛനെയും അമ്മയെയും കൊന്നുകളഞ്ഞിട്ട് മകൻ പറഞ്ഞ വാക്ക് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് കേരളം. ഞാൻ എൻ്റെ കർമ്മം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. നടുക്കുന്ന സംഭവം, ഭയാനകമായിട്ടുള്ള അവസ്ഥ, എന്തൊരവസ്ഥയാണ്, ഒന്നും പറയാനില്ല. ആ വാർത്ത ഒന്ന് കേട്ടതിന് ശേഷം വിശദമായിട്ട് ആ കാര്യത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്.
അതിദാരുണം, പൈശാചികം. പോറ്റി വളർത്തിയ അച്ഛനമ്മമാരെ ഇളയ മകനാണ് കത്തിക്കിരയാക്കിയത്. രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിനായിരുന്നു നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകം. ആദ്യം ആക്രമിച്ചത് അമ്മ ശാരദയെ, തുടർന്ന് അച്ഛൻ കൃഷ്ണൻകുട്ടിയെ.
ഞാൻ വരുമ്പോൾ അച്ഛനെ ഇങ്ങനെ കുത്തുന്നതാണ് ഞാൻ കാണുന്നത്. പുള്ളി ദേഹത്ത് കയറി ഇരുന്നുകൊണ്ട് കുത്തുക. അപ്പോൾ അതിനു മുമ്പ് ഒരു കുത്ത് കുത്തിയിട്ട് വയറിങ്ങനെ പൊളന്നിരിപ്പുണ്ട്. അടുത്ത കുത്താനായിട്ട് ആകുമ്പോഴാണ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത്. ഞാനൊന്ന് തള്ള അവിടെ കിടക്കുന്ന തള്ള എണീറ്റ് വരുന്നുണ്ട്. തള്ളയെ പിടിച്ച് എണീപ്പിക്കാനായിട്ട് പോയപ്പോഴാണ് പുള്ളി എൻ്റെ നേരെ കത്തിയായിട്ട് വന്നത്.
നാട്ടുകാർ ഓടിക്കൂടിയെങ്കിലും ആരെയും സ്ഥലത്തേക്ക് അനിൽകുമാർ അടുപ്പിച്ചില്ല. പോലീസ് എത്തി ഇയാളെ ബലമായി കീഴ്പ്പെടുത്തുകയായിരുന്നു.
ഭീകരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സംഭവമൊന്നുമല്ല, കേരളം ഞെട്ടുകയാണ്. കാരണം ഓരോ ദിവസവും നമ്മുടെ കൊച്ചു കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥകൾ അതിഭയാനകമാണ്, അതിഭീകരമാണ്. ഇത് പകരം വെക്കാനില്ലാത്ത രീതിയിലുള്ള കൊലപാതകങ്ങളും സംഭവവികാസങ്ങളും അരങ്ങേറുമ്പോൾ ആ വാർത്തകൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്ന ഞങ്ങളുടെയും അവസ്ഥ വളരെ വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. ഇവിടെ ഈ അനിൽ എന്താണ് ഇത്രയും വലിയ ഒരു ക്രൂര കൊലപാതകം ചെയ്യാനുള്ള കാരണമായിട്ട് പറയുന്നത്? അത് കാരണമൊന്നുമല്ല, എന്നാൽ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കിട്ടുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് ഈ അനിലിന്റെയും അനിലിന്റെ ബന്ധം, ഭാര്യയുമായിട്ടുള്ള ബന്ധം വേർപിരിയാൻ ഈ രണ്ടുപേർ കാരണമായി എന്നുള്ളതാണ്. അതായത് കൃഷ്ണൻകുട്ടി, കൊല്ലപ്പെട്ട കൃഷ്ണൻകുട്ടി, ഈ അനിലിന്റെ അച്ഛനായിട്ടുള്ള കൃഷ്ണൻകുട്ടിയും ശാരദാ അമ്മയുമാണ് ഇതിന് കാരണം എന്നുള്ളതാണ് അനിൽ മാധ്യമങ്ങളോട്, അനിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ സമയമൊന്നും അനിലിന് ഇങ്ങനെ ഒരു കൊടും ക്രൂര കൊലപാതകം ചെയ്തിട്ടും ഒരനക്കമില്ലായിരുന്നു എന്നുള്ളതാണ്. അച്ഛനെ കൊന്ന കാര്യം ദൃക്സാക്ഷി പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഞെട്ടിപ്പോവുകയാണ്. അച്ഛനെ അതിക്രൂരമായിട്ട് വയറിലേക്ക് കത്തിയെടുത്ത് കുത്തിയതിന് ശേഷം ഈ വയറിങ്ങനെ വലിച്ച് അത്രയും ഭീകരം, അത് ഞാൻ പറയുന്നില്ല, ആ രീതിയിലാണ് അച്ഛനോട് ചെയ്തത്. എന്നിട്ട് അച്ഛൻ അതിൽ കൊല്ലപ്പെടാതെ മരണത്തിലേക്ക് പോകാത്തതിന്റെ പേരിൽ അച്ഛന്റെ മുകളിൽ കയറിയിരുന്ന് അച്ഛന്റെ കഴുത്ത് അറുത്തു, കഴുത്തങ്ങ് അറുത്തു മുറിച്ച് വളരെ ക്രൂരമായ രീതിയിൽ അങ്ങ് ആ കൊലപാതകം ചെയ്തു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അമ്മ ഈ സംഭവം നടക്കുന്നതിനിടയിൽ പല്ല് തേക്കുകയായിരുന്നു. അമ്മയുടെ പിറകിൽ പോയിട്ട് നിരന്തരം കത്തി കൊണ്ട് കുത്തിയിറക്കി. പ്രായമായിട്ടുള്ള ഒരുപാട് വയസ്സുള്ള രണ്ടുപേരോട് ഒരു മകൻ ചെയ്തിട്ടുള്ള പകരം വെക്കാനില്ലാത്ത അരുംകൊലപാതകത്തിന്റെ വിവരം കേട്ട് പത്തനംതിട്ട മാത്രമല്ല, തിരുവല്ല മാത്രമല്ല, കേരളം ഒന്നടങ്കം ഞെട്ടുകയാണ്. ഒന്നടങ്കം ഞെട്ടുകയാണ് എന്ന് മാത്രമല്ല, അതിനുശേഷം ഈ സംഭവ സമയത്ത് ഇത് തടയാനെത്തിയ നാട്ടുകാരോടും പ്രതി ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച കാണിച്ചില്ല. ഈ അരുംകൊലപാതകം ചെയ്തതിന് ശേഷം അത് തടയാനെത്തിയവരെ പോലും വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്. നാട്ടുകാരെയും കുത്താൻ ശ്രമിച്ചു. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയാ, കർമ്മം ചെയ്തു, ഞാൻ എൻ്റെ കർമ്മം ചെയ്തു എന്നാണ് ഇയാൾ പറയുന്നത്. എന്നാൽ ആ വ്യക്തിയല്ല പിന്നീട് പോലീസ് കൊണ്ടുവരുമ്പോൾ കാണുന്നുള്ളത്. ആ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം, അതും കൂടി ഒന്ന് കാണുക.
പ്രേക്ഷകർ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഇന്ന് രാവിലെ കേരളം നടുങ്ങിയ ഒരു വാർത്തയുണ്ടായിരുന്നു പത്തനംതിട്ട തിരുവല്ലയിൽ നിന്ന്. അവിടെ അച്ഛനെയും അമ്മയെയും അതിക്രൂരമായി കൊലപ്പെടുത്തിയ മകൻ അനിൽ, അനിലിനെ പോലീസ് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണിത്. സ്വത്ത് തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് അയൽവാസികളൊക്കെ പറഞ്ഞത്. ഇന്ന് രാവിലെ എട്ടരയ്ക്കാണ് ആ ദാരുണമായ രണ്ട് കൊലപാതകങ്ങൾ. സി കെ അഭിലാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
ഇതില് പോലീസ് നൽകുന്നത് ഇയാളിപ്പോ ഇങ്ങനെ കൈയൊക്കെ കൂപ്പിയിട്ട് നിൽക്കുകയാണ്. എന്നാൽ രാവിലെ അങ്ങനെ ആയിരുന്നില്ല. അപ്പൊ എന്തൊരവസ്ഥയാണ്, എന്തൊരു ഭീകരമാണ്. ഇത്രയും പ്രായമുള്ള അച്ഛന അച്ഛനോടും അമ്മയോടൊക്കെ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ മാത്രം എന്ത് ദ്രോഹമാണ് അവർ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. അത് മാത്രമല്ല, ഈ കുടുംബ ബന്ധങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ അത് പരിഹരിക്കപ്പെടേണ്ട ഒരു വലിയ വിഷയമാണ് എന്നുള്ള ഒരു വലിയ സന്ദേശവും ഈ കേസ് നൽകുകയാണ്. കാരണം ഈ ഒരു കൊലപാതകം നടക്കുന്ന സമയത്ത് ഇവരുടെ തൊട്ടടുത്ത് ഈ കൊല്ലപ്പെട്ട അച്ഛൻ്റെയും അമ്മയുടെ അച്ഛൻ്റെ സഹോദരന്റെ വീടുണ്ട്. എന്നാൽ ഈ സഹോദരനും ഈ അച്ഛനും തമ്മിൽ അത്ര കണക്ഷൻ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ അനിലിന്റെ അച്ഛനും അവരും തമ്മിൽ വലിയ കണക്ഷൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നുവെങ്കിൽ, ഒരു അടുപ്പമുണ്ടായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ശബ്ദം കേട്ടിട്ടുണ്ടോ ഇല്ലേ എന്നൊന്നും അറിയില്ല. പക്ഷെ എങ്കിൽ പോലും അങ്ങനെ ഒരു ബന്ധം നമ്മൾ മുറിച്ചു വെക്കുന്നത് അതൊരു വലിയ അപകടമാണ് എന്നുള്ളൊരു വലിയ സന്ദേശം ഈ കേസ് നൽകുകയാണ്. ഒച്ചപ്പാടൊക്കെ കേട്ടിട്ട് അവിടെ നാട്ടുകാരെത്തിയിട്ടുണ്ട്, അയൽവാസികൾ എത്തിയിട്ടുണ്ട്, പക്ഷെ അവർക്ക് രക്ഷിക്കാനായില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത് ഈ വിഷയത്തിൽ പോലീസ് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഏതെങ്കിലും ഒരു അടിയുടെ പേരിൽ അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള ഒരു അടിയുടെ പേരിൽ നടക്കുന്നത് പോലെയുള്ള ഒരു സംഭവമേ അല്ല. മറിച്ച് ഇയാൾ വെൽ പ്ലാനഡ് ആയിരുന്നു. ഇയാൾ കത്തി വാങ്ങി വീട്ടിൽ വെച്ച് ആറുമാസം മുൻപ് തർക്കത്തിൽ പരസ്പരം തർക്കത്തിലായതിനു ശേഷം മറ്റൊരു വാടക വീട്ടിലേക്ക് താമസം മാറിയിരുന്ന അച്ഛനെയും അമ്മയെയും വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. വെൽ പ്ലാനായി. അപ്പൊ ഈ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഈ അച്ഛനെയും അമ്മയും ഒക്കെ ഇയാൾ കൊല്ലുന്നത്. ഇപ്പൊ നിലവിൽ പോലീസുകാരുടെ മുന്നിൽ കേവലം ഇങ്ങനെ കൈകൂപ്പുന്നു എന്നല്ലാതെ മറ്റൊന്നുമില്ല. ഇതൊരു നാടകമാണ് ഈ പ്രതിയുടെ. കാരണം അല്ല എങ്കിൽ വഴക്കായിട്ട് മാറി നിന്നിരുന്ന അച്ഛനെയും അമ്മയെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ട ആവശ്യം എന്താണ്? സ്വത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കമുണ്ട് എന്ന് നാട്ടുകാരും പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമായിക്കൊള്ളട്ടെ, ഇത് വേദനിപ്പിക്കുന്ന, വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അതിക്രൂരമായാണ് അച്ഛനെ ഇല്ലാതാക്കിയത്, അതേപോലെ തന്നെ ഒരമ്മയെയും ഇല്ലാതാക്കിയിരിക്കുന്നു. ഇവിടെ നമ്മൾ എന്ത് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട് എങ്കിൽ പോലും ഇത് പരിഹരിക്കാൻ പരസ്പരം ശ്രമിക്കണം എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഈ മകൻ ഈ ഈ സമയത്ത് മാത്രമല്ല, നിരന്തരം ഈ അച്ഛനും അച്ഛനെയും അമ്മയെയും ഒക്കെ ക്രൂരമായി ഉപദ്രവിച്ചിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന മറ്റുള്ള റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. എന്തായാലും കേരളത്തെ നടുക്കിയ അരുംകൊലപാതകത്തിലെ പ്രതി, ആ പ്രതി അവസാനം പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ സമീപിക്കുമ്പോൾ അതൊരു കള്ളക്കരച്ചിൽ എന്നല്ലാതെ അതിന് മറ്റൊന്നും വിശേഷിപ്പിക്കാനില്ല. വളരെയധികം വിഷമം തോന്നിപ്പോയി. കാരണം ഓരോ ദിവസവും സംഭവിക്കുന്നത് ഇതുപോലത്തെ സംഭവവികാസങ്ങളാണ്. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത് ഇങ്ങനെയുള്ള സംഭവവികാസങ്ങളാണ്. ഇതിനെ ഏത് രീതിയിൽ നേരിടണം എന്ന് പോലും അറിയാത്ത അതിഭീകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളം കടന്നു പോകുമ്പോൾ നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, നമ്മുടെ അയൽവാസികൾ, ഇവിടങ്ങളിലൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു സന്തോഷം നിലനിർത്തിക്കൊണ്ട്, ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട്, പരസ്പരമുള്ള വിഷയങ്ങൾ പറഞ്ഞ് പരിഹരിച്ചുകൊണ്ട് അതിലൊരു മാറ്റമുണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മാത്രമേ കുടുംബ ബന്ധങ്ങൾക്കിടയിൽ പരസ്പരം പറഞ്ഞു തീർക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ അതങ്ങ് വിട്ടേ വിട്ടുകളയുക. പിന്നീട് ആ വൈരാഗ്യം വെച്ചിട്ട് മറ്റുള്ളൊരു പരിപാടിയിലേക്ക് പോകാതെ അതങ്ങ് മറന്നു കളയുക എന്നല്ലാതെ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ പ്രതികാരം ചെയ്യാൻ തീർത്തു കഴിഞ്ഞാൽ നിങ്ങളും അവിടെ തീരുന്നു എന്നുള്ളതാണ്. ആ കേസും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങളും ജയിലിൽ കിടക്കേണ്ടി വരും. ജീവിതകാലം മൊത്തം സ്വസ്ഥതയില്ലാത്ത ദയനീയമായൊരവസ്ഥയിലേക്ക് പോകും. എന്തായാലും ഈ അച്ഛനെ അച്ഛൻ്റെയും അമ്മയുടെയും ദാരുണമായിട്ടുള്ള ഈ ഒരു മരണത്തിൽ വലിയ രീതിയിലുള്ള സങ്കടത്തോടു കൂടിയിട്ട് ന്യൂസ് ഡെസ്ക് Public Kerala.